അല്ല ഇതിപ്പോൾ കേരളത്തിലൊരു ചർച്ച ഇത് മുനമ്പം പരിഹരിക്കാൻ വേണ്ടി ഒരു ബില്ല് കൊണ്ടുവന്നു നമ്മുടെ ആണ് യഥാർത്ഥത്തിൽ നേരത്തെ തന്നെ അവർ ആലോചനയിലുള്ള ബില്ലാണ് ആ ബില്ലിൽ വരുന്ന വ്യവസ്ഥകൾ അപകടകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു എന്നതുകൊണ്ടാണ് പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി തന്നെ അതിനെതിർത്തത് അപ്പോൾ നമ്മുടെ നാട്ടിൽ നാളെ സംസ്ഥാന ഗവൺമെൻറ് ബില്ല് കൊണ്ടുവരുന്നു ദേവസ്വം ബോർഡിൽ ഹിന്ദുക്കളല്ലാത്തവർക്ക് അംഗങ്ങളാകാം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത് പ്രശ്നത്ത രൂക്ഷമായിരിക്കും ഇത് വക്കഫ് അല്ലെങ്കിൽ മറ്റ് ക്രിസ്ത്യൻ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മറ്റ് മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട അവരുടെ സ്വത്തുക്കളുടെയോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളുടെയോ ഏതെങ്കിലും ആ വിഭാഗത്തിൽപ്പെട്ടവരല്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഗൗരവമായ പ്രശ്നങ്ങളുണ്ട് ആദ്യമായിട്ടാണ് മുസ്ലിം വിഭാഗത്തിലല്ലാത്ത ആളുകളെ കൂടി ഉൾക്കൊള്ളുന്ന സംവിധാനം എന്ന വിലയിലേക്ക് ഒരു ഭേദഗതി വരുന്നത് അതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത് രണ്ട് വക്കവ് സ്വത്തുക്കളുടെ കാര്യത്തിൽ നേരത്തെയും ഇത് സംബന്ധിച്ച് ഞാൻ വിശദീകരിച്ചിരുന്നു അന്നത്തെ ബില്ലിലും ഇപ്പോൾ കമ്മിറ്റിയുടെ ശുപാർശകളുടെ കൂടി അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള ബില്ലിൻ്റെയും പാസ്സാക്കിയ ബില്ലിൻ്റെ അവസാന രൂപം ഞാൻ കണ്ടിട്ടില്ല പക്ഷേ ഇന്നലത്തെ ഹിന്ദു വക്കൾ റിപ്പോർട്ട് ചെയ്തനുസരിച്ചിട്ടാണെങ്കിൽ എന്നാണോ നിയമം വരുന്നത് ആ ദിവസത്തിന് ശേഷം വരുന്ന പ്രശ്നങ്ങളാണ് സ്വത്ത് വകകളാണ് ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടുന്നത് അതോടൊപ്പം ഒരു കാര്യം കൂടി പറയുന്നത് വക്കഫിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാം തന്നെ ഇതിന് മുൻപ് രജിസ്റ്റർ ചെയ്തതിനു ബാധകമല്ല അങ്ങനെയുള്ളവരുടെ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ആറുമാസമോ പിന്നീട് സമയം നീട്ടി നീട്ടിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടാൽ അടുത്തൊരു ആറുമാസമോ ഒന്ന് ഒരു വർഷം വരെ അത്തരം കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ കൊടുക്കാമെന്ന രീതിയിലാണ് മാധ്യമങ്ങൾ വന്നിട്ടുള്ളത് അപ്പോൾ നിലവിലുള്ള പ്രശ്നത്തിന് എങ്ങനെ പരിഹാരമാകും എന്നുള്ളത് ഇത് ഇത് സംബന്ധിച്ചെല്ലാം പ്രശ്നം തീർന്നു എന്നറിയുന്നവർ സ്വാഭാവികമായിട്ട് നാളെ രാജ്യസഭ ഒരു കൂടി പിന്നെ സമരവസാനിപ്പിക്കുകയുള്ളൂ അപ്പോൾ അവർ അവർ അങ്ങനെ പറയുന്ന ഇപ്പോൾ അതാണല്ലോ ചോദ്യം വന്നത് മുന്നുമ്പോ അതോടുകൂടി തീരുമെങ്കിൽ സ്വാഭാവികമായിട്ട് നാളെ സമരം സമരവസാനിപ്പിക്കുകയുള്ളൂ അപ്പോൾ അതിന് മുമ്പ് അവർ ഇതൊക്കെ ഒന്ന് വായിച്ച് വ്യക്തത വരുത്തുന്ന നന്നായിരിക്കും മനസ്സ് ഞാൻ അവസാന രൂപം കണ്ടിട്ടില്ല ഇന്നലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തനുസരിച്ചിട്ടാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ ഇനിയുള്ള റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇല്ലാന്ന് മാത്രമല്ല രജിസ്റ്റർ ചെയ്ത കാര്യങ്ങൾക്കൊന്നും ഇത് ബാധകമല്ല അവർക്ക് എന്തെങ്കിലും അപ്ലോഡ് ചെയ്യാനുണ്ടെങ്കിൽ ഒരു വർഷം വരെ നീട്ടിക്കൊടുക്കുന്ന സമയം ഉൾപ്പെടെ അനുവദിച്ചുകൊണ്ടുള്ള വ്യവസ്ഥകളാണ് ഇതിനകത്ത് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ഇതിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലുള്ള പ്രചാരവേലകൾ രാഷ്ട്രീയ സങ്കുചിത രാഷ്ട്രീയം വച്ചുകൊണ്ട് കലക്കവെള്ളത്തിൽ പിടിക്കാൻ ശ്രമം പല മേഖലയിലും ഇന്നും വന്നിട്ടുണ്ട് അത് കുറേ കൂടി തുറന്നു കാട്ടപ്പെടാൻ ഭാവിയുള്ള ദിവസങ്ങൾ സഹായകരമായിരിക്കും എന്തായാലും ഇന്നത്തെ കൂടി കഴിഞ്ഞ് പാസാക്കപ്പെടുന്ന ബില്ലിൻ്റെ അവസാന രൂപം കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ പ്രതികരിക്കുമതായിരിക്കും അല്ല അവരിപ്പോൾ അവർ കാണുന്നത് ചില പ്രതികരണങ്ങൾ കണ്ട് ഇതോടുകൂടി തീർന്നു വന്ന അപ്പോൾ സ്വാഭാവികമായിട്ടും രാജ്യസഭ പാസ്സാക്കുന്നവരോട് സമരം പിൻവലിക്കും അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് എന്നുള്ളത് പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് അത്തരം അപകടങ്ങളിലേക്കൊന്നും അവർ പോകില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ല അങ്ങനെ കലക്കൊള്ളത്തിൽ മീൻ ബി ജെ പി അല്ലേ ഇപ്പൊ ഇത് വെച്ചിട്ട് നേട്ടം അവർ സ്വാഭാവികമായിട്ടും അവിടുത്തെ ആളുകൾക്ക് അവരുടെ ഒരു ജീവിത പ്രശ്നമാണല്ലോ അവരുടെ പ്രശ്നം വളരെ ന്യായമാണ് അത് കുറച്ച് സങ്കീർണ്ണതകളുള്ളത് കൊണ്ടാണ് ഗവണ്മെന്റ് അത് പരിശോധിക്കാനായിട്ട് കമ്മിറ്റിയെ നിയോഗിച്ചത് അങ്ങനെ പരിശോധിക്കാൻ പോലും ഗവൺമെന്റിന് അധികാരമില്ല എന്ന മട്ടിലാണ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ വിധി വന്നത് അതിനെവരെ സർക്കാർ ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുത്തിരിക്കുന്നു ഇവിടെ നമ്മൾ കാണേണ്ടത് അവർക്ക് ഏത് തരത്തിലൊരു പരിഹാരം കിട്ടുമോ എന്ന് അവർ ആഗ്രഹിച്ചിരിക്കുകയാണ് അപ്പോൾ ഇത് ഇതോടുകൂടി പരിഹാരമാകും എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ അതുകൊണ്ട് പരിഹാരമായാൽ അത് അവർക്ക് സംബന്ധിച്ച് സന്തോഷകരമാണെന്ന പ്രതികരണം സ്വാഭാവികമായിട്ടും വരും അപ്പോൾ അത് നമ്മൾ ഒന്നുകൂടി വ്യക്തതയോടുകൂടി നാളത്തെ ബില്ല് പുറത്തു വന്നതിന് ശേഷം എല്ലാവർക്കും ചർച്ച ചെയ്ത് മനസ്സിലാക്കാൻ കഴിയുമ്പോഴായിരിക്കും അത് അദ്ദേഹത്തിന് ഇതൊന്നും വേണ്ടത്ര മനസ്സിലാകാതെയാണല്ലോ എന്ന് വെച്ചാൽ നിയമസഭ നിയമസഭയുടെ വികാരം പാസാക്കുന്നു അവർ അവതരിപ്പിക്കുന്നു അപ്പോൾ അത് സംബന്ധിച്ച് പിന്നെ പാർലമെന്റിനാണല്ലോ അധികാരമുള്ളത് അദ്ദേഹം കരുതി നിയമസഭയ്ക്ക് ബില്ല് പാസ്സാക്കാൻ അധികാരമുണ്ട് അത് അവസാനിക്കുന്നതല്ല അങ്ങനെയല്ലല്ലോ ഇത് സംസ്ഥ കേന്ദ്രത്തെ പാർലമെന്റിനാണ് ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി ഉള്ളത് അതിനകത്ത് അവർ നിയമം പാസ്സാക്കുന്നു ആ നിയമത്തിനകത്ത് സംസ്ഥാനത്തിന്റെ വികാരം അവിടെ പ്രതിഫലിപ്പിക്കുന്നു ആ പ്രതിഫലിക്കാനുള്ള പ്രതികരണ സംസ്ഥാനത്തിൻ്റെ അവകാശം നിയമസഭ ഉപയോഗിച്ചിരിക്കുന്നു അതാണ് അദ്ദേഹം അത് മനസ്സിലാക്കേണ്ടത് ഇത്തരം കാര്യങ്ങളൊരു വ്യക്തതയോടുകൂടി പ്രതികരിക്കുമ്പോഴായിരിക്കും ഉത്തരവാദിത്വ സ്ഥാനങ്ങളിലിരിക്കും ഉചിതമാകുക